ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാകട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവർക്കെല്ലാം നന്ദി, നന്ദി. Thank you, thank you so much. ഇന്നത്തെ റീഡിങ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ജഡ്ജ്മെൻ്റാണ്. സിക്സ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. Ace of Cups, Three of Pentacles, Queen of Swords, Two of Wands, the Emperor, Seven of Cups, Two of Pentacles, King of Pentacles. Pentacles energy നന്നായിട്ടുണ്ട്. The strength കണ്ടില്ലേ, bottom of the deck strength ആണ് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് ഒറക്കിൾ കാർഡ്സ് കൂടെ എടുക്കാവേ. Deception and envy, partnerships and alliances, strength, patience, spiritual union, അത് throat ചക്ര, ഇൻറ്റ്യൂഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വരുന്നുണ്ട്.
എന്ന് കാണുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ജഡ്ജ്മെൻ്റാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ജഡ്ജ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ ഒരുപാട് പേരും ജഡ്ജ്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും കോടതി കേസുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നും വിടുതൽ ലഭിക്കുന്നതാണ്. അതിലൂടെ മുന്നോട്ട് സമൃദ്ധി നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോർഡ്സ് ആണ്. കണ്ടില്ലേ? തീർച്ചയായിട്ടും ഇവിടുന്ന് ഒരുപാട് ഒരുപാട് നെഗറ്റീവായ സാഹചര്യങ്ങളിൽ നിന്ന്, മോശകരമായ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഒരുപാട് മോശകരമായ സാഹചര്യങ്ങൾ നിങ്ങൾ അതിജീവിച്ച് വന്നിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് നല്ല ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യം, അല്ല എങ്കിൽ നല്ല ഒരു എനർജിയിലേക്ക് നീങ്ങാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് കടന്നു പോകും. എന്ത് തരത്തിലുള്ള ദുഃഖങ്ങളുണ്ടെങ്കിലും നിങ്ങളിത് കടന്നു പോകാൻ പോവുകയാണ്. അതിനുള്ള സമയം നിങ്ങൾക്കടുത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതെ അതെ, നിങ്ങൾക്ക് ഈ സമയം നിങ്ങൾക്ക് കടന്നു വരുന്നു. അത് അതാണ് കടന്നു പോകും. അതുകൊണ്ടാണ് ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുകയാണ് നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും ഇവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യം വരുവാൻ വേണ്ടി എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നു. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ എനർജിയിലേക്ക് പെട്ടെന്ന് തന്നെ വന്നതാണ് ജഡ്ജ്മെൻറ്റ്. ഇതുവരെ അനുഭവിച്ചിരുന്നതിൽ നിന്നും പുതിയ നല്ല ഒരു സാഹചര്യത്തിലേക്ക് മാറാനുള്ള ഒരു എനർജിയാണ്, പുതിയ ഒരു ജന്മം ലഭിക്കാനുള്ള എനർജിയാണ്, ഒരു തുടക്കം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന ഏറ്റവും പോസിറ്റീവായിട്ടുള്ള എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പലരും കാത്തിരിപ്പുകളുണ്ട്, പലർക്കും മനസ്സൊരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള അവസ്ഥയുണ്ട്, ഇവിടെ സാമ്പത്തികത്തിനുള്ള ജഗ്ലിംഗ് ഉണ്ട്, ഇവിടെ പലരും പല സംരംഭങ്ങൾ തുടങ്ങുന്നതായി കാണുന്നുണ്ട്. പ്രത്യേകിച്ചും പുതിയതായിട്ട് നിങ്ങളെന്തോ ഇവിടെ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ആ തുടക്കം നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആണ് നിങ്ങളുടെ മൈൻഡെന്ന് കാണുന്നുണ്ട്. ആ ഒരു തുടക്കം പക്ഷേ നിങ്ങൾക്ക് വളരെ നല്ല എനർജിയാണ് ഇവിടെ തരുന്നത്. എംപറർ എന്നുള്ള പദവിയാണ് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നത് എന്ന് കാണുന്നു. പലരുടെയും ലൈഫിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങൾക്കൊരു ഫ്രീഡം ഇല്ലാത്ത അവസ്ഥ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവാം. ഇപ്പോൾ നിങ്ങളുടെ വീട്ടുകാർ തന്നെ ആവാം നിങ്ങൾക്കിവിടെ തേർഡ് പാർട്ടി ആയിട്ട് നിലനിൽക്കുന്നത് എന്ന് കാണുന്നു. അത്തരമൊരു ഒരു അവസ്ഥ, അത്തരമൊരു എനർജി നിങ്ങൾക്ക് തരുന്നത് നിങ്ങളുടെ വീട്ടുകാരിൽ നിന്നും തന്നെയാണ് എന്ന് കാണുന്നു. കാരണം നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കുന്നത് നിങ്ങളുടെ വീട്ടുകാരിൽ നിന്ന് തന്നെയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെയധികം സ്ട്രോങ് ആണ് അവരുടെ ഡിസിഷനൊക്കെ, വളരെയധികം സ്ട്രോങ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലായ്മ നിങ്ങൾ അനുഭവിക്കുന്നു. വളരെയധികം ബുദ്ധിമുട്ടായിട്ട് ജീവിക്കുന്ന പലരുടെയും എനർജി ഇവിടെയുണ്ട്. നിങ്ങളിവിടെ പലരും ആരെയൊക്കെയോ കാത്തിരിക്കുന്നു, എന്തിനൊക്കെയോ വേണ്ടി ഇവിടെ കാത്തിരിക്കുന്ന എനർജി, എന്തിനൊക്കെയോ വേണ്ടി കാത്തിരിക്കുന്ന എനർജി ചിലപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള ആ ഒരു തിടുക്കമാവാം.
നിങ്ങളാണ് എൻ്റെ ജീവൻ, അല്ലെങ്കിൽ നിങ്ങളാണ് എൻ്റെ ലോകം, നിങ്ങളില്ലാതെ എനിക്ക് ഈ ലോകത്ത് ജീവിക്കാനേ സാധിക്കുകയില്ല എന്നുള്ള ഒരു കാത്തിരിപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഒരു റിസൾട്ടിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാവാം. എന്തായാലും ശരി, വളരെയധികം ആവേശകരമായ ഒരു വെയിറ്റിംഗ് ആണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടു ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. വാൻസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ കപ്പ് വന്നിട്ടുണ്ട്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. തുടക്കമാണ്, പലതിൻ്റെയും തുടക്കം, സ്നേഹബന്ധങ്ങളുടെ തുടക്കമാണ് ഇവിടെ. സ്നേഹബന്ധമെന്ന് പറയുമ്പോൾ ചിലർക്ക് നല്ല പ്രപ്പോസൽ വരാനുള്ള സാധ്യത, ഹൃദയം നിറച്ച് പ്രണയം ഇവിടെ കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, അല്ലെങ്കിൽ അത് സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന എനർജി. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആവാം, അല്ലെങ്കിൽ ബ്രേക്കപ്പിലായിരിക്കുന്നവർക്ക് അവരെ കാത്തിരിക്കുന്ന എനർജി ഇവിടെ ഉണ്ട്. അങ്ങനെ കാത്തിരിക്കുമ്പോൾ അവർ വന്നു ചേരാനുള്ള എനർജിയാണ് കൂടുതലായിട്ടും ഇവിടെ കാണുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളതാണ്. കാരണം ഇവിടെ ഈ ദുഃഖങ്ങളെ നിങ്ങൾ കടന്നു പോവുകയാണ് ചെയ്യുന്നത്, പുതിയൊരു ജന്മം നിങ്ങൾക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ കാത്തിരിക്കുന്നവർ വരാതിരിക്കില്ലല്ലോ, നിങ്ങൾക്ക് ആ സന്തോഷം ലഭിക്കാതിരിക്കില്ല, ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നതിൻ്റെ തെളിവാണ് ഇവിടെ വന്നിരിക്കുന്ന ജഡ്ജ്മെൻറ്റ് സിക്സ് ഓഫ് സോഡ്സും ഏസ് ഓഫ് കപ്സും പറയുന്നത്. സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്, പലർക്കും കടം കൊടുത്തത് തിരിച്ചു കിട്ടാനുള്ള സാഹചര്യം ആയിട്ടില്ല, അത് ലഭിക്കുന്നില്ല, അതിനായിട്ട് ഇവിടെ ഒത്തിരി ബുദ്ധിമുട്ടി കഴിയുന്നവരുടെ എനർജിയുണ്ട്. അതല്ല എങ്കിൽ ചിലപ്പോൾ ജോലി ചെയ്ത ശമ്പളം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഇതുവരെയും, അതുകൊണ്ട് തന്നെ ഈ ജോലിക്ക് തുടരണോ എന്നുള്ള കൺഫ്യൂസ്ഡ് ആണ് മനസ്സ് നിറയെ. അത്തരം ഒരു അവസ്ഥയിലായി കഴിഞ്ഞു നിങ്ങൾ എന്ന് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജി ഉണ്ട്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരാനുള്ള വഴി തുറന്നു വരുന്നുണ്ട്. ആ ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട നിങ്ങളുടെ ആൾക്കാർ നിങ്ങളിലേക്ക് പിണങ്ങിയിരിക്കുന്നവരുണ്ടാവാം, അവർ നിങ്ങളിലേക്ക് വരുന്നു. ഇതുവരെയും പിണങ്ങിയിരുന്ന ചില ആൾക്കാർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നു. ചിലരൊക്കെ ഇവിടെ കൂട്ടുത്തരവാദിത്തത്തോടുകൂടി നല്ലപോലെ ഉത്തരവാദിത്ത ബോധമുള്ള പല കാര്യങ്ങളിലും ഏർപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. അതിനുള്ള തുടക്കം കുറിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ചില ക്ഷേത്രങ്ങളുടെ പണിയോ അല്ല എങ്കിൽ ബിസിനസ് കാര്യങ്ങളിലോ നിങ്ങൾ കൂടിച്ചേർന്ന് എന്തൊക്കെയോ തീരുമാനമെടുത്ത് പോകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ജോലി കാര്യത്തിൽ നിങ്ങൾ രണ്ട് മൂന്ന് പേർ ചേർന്നിട്ട് അതിലൂടെ മുന്നോട്ട് പോകുന്ന എനർജിയുണ്ട്. സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. സമ്പത്തിൻ്റേതായ ഒരു വരവ് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല എന്നാണ് ഇവിടെ കാണുന്നത്. പലർക്കും കണ്ടില്ലേ, നിങ്ങൾക്ക് നല്ല ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങാൻ പോകുന്ന എംപറർ വന്നിരിക്കുന്ന ഇവിടെ അടുക്കും ചിട്ടയോടും കൂടി പല കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവരും നിങ്ങളെ ആദരിക്കാൻ പോ തുടങ്ങുന്നു, എല്ലാവരും പ്രശംസിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾക്ക് ഒരു സ്ഥാനം ലഭിക്കുന്നു, നല്ലൊരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുന്നു. അതിനുള്ള അർഹത നിങ്ങൾക്കുണ്ട്. അല്ല എങ്കിൽ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിതുവരെ മോശമായ ഒരു സാഹചര്യത്തിലായിരുന്നിരിക്കാം, ഇതുവരെ നിങ്ങൾ തോൽവിയുടെ അങ്ങേയറ്റം കണ്ടിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു പരാജയം എന്ന് മറ്റുള്ളവർ മുദ്ര എഴുതി മുദ്ര കുത്തി വെച്ചിട്ടുണ്ടായിരിക്കാം ചിലരെയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങളൊരു സക്സസ്സിലേക്ക് നീങ്ങുകയാണ് എന്ന് കാണുന്നു. അപ്പോൾ ഈ ഒരു വിജയം നിങ്ങൾക്ക് നല്ലൊരു പദവി തരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ തന്നെ വിചാരിച്ചിരിക്കില്ല എനിക്കിങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന്, എന്നും പരാജയം പരാജയം എന്ന് കരുതിയിരുന്ന നെഗറ്റീവ് എനർജിയിൽ തന്നെ കഴിഞ്ഞിരുന്ന ചില ആൾക്കാർ മുന്നോട്ട് വളരെയധികം പോസിറ്റീവായിട്ട് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇവിടെയുള്ളത്. അത്തരമൊരവസ്ഥയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നു. സാമ്പത്തികമായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലായാലും ആഗ്രഹിക്കുന്ന വ്യക്തികൾ വരാനായാലും അതുപോലെ തന്നെ ജോബ്, സ്ഥിരമായി ജോബ് കിട്ടാൻ, ഇതുവരെയും ടെമ്പററി ആയിട്ട് വർക്ക് ചെയ്തിരുന്നിടത്ത് പെർമനൻ്റ് ആവുന്ന ഒരു അവസ്ഥ വരും. പെർമനൻ്റായി ആ ജോബ് നിലനിൽക്കാനുള്ള ഒരു സാഹചര്യം വരാൻ പോകുന്നു. അതുപോലെ ടെസ്റ്റൊക്കെ എഴുതിയിട്ട് കാത്തിരുന്നവർക്ക്, അല്ല എങ്കിൽ പല കോഴ്സിനും അഡ്മിഷൻ നേടാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വളരെ നല്ല ഒരു സാഹചര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്ര നല്ല ഒരു പോസിറ്റീവ് എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഗവൺമെൻറ് ജോബ് കിട്ടാനുള്ളത്, പെർമനൻ്റായ ജോബ് കിട്ടാനുള്ള സാധ്യത ഒക്കെയും ഇവിടെ കാണുന്നുണ്ട്. പലരുടെയും ത്രോട്ട് ചക്ര ആക്റ്റീവ് ആകുന്നുണ്ട്. ഇവിടെ ത്രോട്ട് ചക്ര ആക്റ്റീവ് ആകുക എന്ന് പറയുമ്പോൾ വളരെയധികം നല്ലതായിട്ട് സംസാരിക്കുക, സമൂഹത്തിലൊക്കെ വളരെ നല്ല മാന്യമായി സംസാരിക്കാൻ, അല്ലെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ ക്ലിയറായിട്ട് നടത്തുക, അതിലൂടെ നിങ്ങൾക്കൊരു സക്സസ് നേടാൻ കഴിയുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സെവൻ ചക്രാസിൽ അഞ്ചാമത്തേതായി വരുന്ന ചക്രയാണ് ത്രോട്ട് ചക്ര എന്ന് പറയുന്നത്. നീല കളറാണ് ത്രോട്ട് ചക്രയ്ക്ക്. അപ്പോൾ ഈ ചക്ര ആക്റ്റീവാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നല്ല പ്രയോജനം ലഭിക്കുന്നു. മെഡിറ്റേഷൻ ചെയ്തിട്ട് അതിനെ ചക്രാസിനെ ആക്റ്റീവാക്കി എടുക്കുന്നത് ഏറ്റവും നല്ലതാണ് എന്ന് പറയുന്നു. ചിലപ്പോൾ പല കാര്യങ്ങളും നമുക്ക് അറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം. എവിടെയെങ്കിലും ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ എന്തെങ്കിലും കാര്യങ്ങളുടെ ഒരു സക്സസ്സിന് വേണ്ടി അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് കാര്യങ്ങളിലോ വല്ലതും പോകുമ്പോൾ പറയാനുള്ള കാര്യങ്ങൾ ശരിക്കും പറഞ്ഞ് ഫലിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കാതെ വരുന്നു. അതെന്തുകൊണ്ടാണ്? ഈ ത്രോട്ട് ചക്രയിലുള്ള ബ്ലോക്ക് നിമിത്തമാണ്. അപ്പോൾ ഈ ത്രോട്ട് ചക്ര ഇവിടെ പലർക്കും ആക്റ്റീവ് ആകുന്ന ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ, ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയറായി കമ്മ്യൂണിക്കേഷൻ നടത്താൻ സാധിക്കുന്നു. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലായാലും ഏത് അവ ഏത് അവസരത്തിലായാലും നിങ്ങൾക്ക് ക്ലിയറായി കമ്മ്യൂണിക്കേഷൻ നടത്തിയാൽ പല കാര്യങ്ങളിലും സക്സസ് ഉണ്ടാവുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുടുംബ ബന്ധങ്ങളിൽ പോലും കണ്ടില്ലേ, ഇവിടെ വളരെ നല്ല എനർജിയാണ് വന്നിരിക്കുന്നത്. പേഷ്യൻസ്, അതുപോലെ പവർ. നിങ്ങൾക്ക് പഴയതിനെ അപേക്ഷിച്ച് പുതിയതായിട്ട് കുറച്ചുകൂടി കഴിവ് വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥയുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പവർ കുറച്ചുകൂടി വർദ്ധിച്ചു വരാം. നിങ്ങൾ സംസാരിക്കുന്നത് മറ്റുള്ളവർ കേട്ടിരുന്നു പോകും. അതുപോലെയുള്ള ഒരവസ്ഥ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതുപോലെ ഇവിടെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് വന്നിട്ടുണ്ട്. പിന്നെ ഡിസെപ്ഷൻ ആൻഡ് എൻവി കണ്ടില്ലേ, സോറി, ഇവിടെ നിങ്ങളോട് പലർക്കും അസൂയ തോന്നുന്ന ഒരവസ്ഥ വരാം. എന്തുകൊണ്ടാണ്? വളരെ നല്ല സക്സസ് ആയിട്ട് വളരെ നിങ്ങൾ നല്ല പോസിറ്റീവ് എനർജിയോടുകൂടി പല കാര്യങ്ങളും സംസാരിക്കുകയും നിങ്ങളുടെ ലൈഫിലൊരു സക്സസ് വരികയും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾ പോവുക, അങ്ങനെയുള്ള അവസ്ഥ. അപ്പോൾ അത്തരം അവസ്ഥയിൽ പലർക്കും അത് ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് തന്നെ അറിയാമല്ലോ, ഒരു നന്മ കാണുന്നിടത്ത് നെഗറ്റീവ് പറയാൻ എളുപ്പം ആൾക്കാരുണ്ടാവും അല്ലേ? നല്ലത് പറയാൻ പലർക്കും മടിയാണ്. ഒരു നല്ലത് പറയണമെങ്കിൽ എന്താണ്? മനസ്സിൽ നന്മ നിറയണം. ഒരു വീഡിയോ കണ്ടു, അതിനൊരു പോസിറ്റീവായിട്ടുള്ള കമൻറ്റ് ഇടണമെങ്കിൽ എങ്ങനെയാണ്? മനസ്സിൽ നന്മ വേണം, എന്നാൽ മാത്രമേ അതിൻ്റെ പോസിറ്റീവായ വശങ്ങളെക്കുറിച്ച് കാണാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ കഴിവുണ്ടാകൂ. ഇല്ല, നെഗറ്റീവായിട്ടുള്ള ഒരു എന ഒരു എനർജിയാണ് നിങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത് എങ്കിൽ അവിടെ തിന്മ തിന്മ നിറഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ മനസ്സിലൂടെ ഇവിടെ നെഗറ്റീവായിട്ടുള്ള കമൻ്റ് ആയിരിക്കും ഇവിടെ വരുന്നത് എന്ന് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റീസൺ. അത് തന്നെയാണ്. അതുപോലെയാണ് നല്ല കാര്യങ്ങൾ കാണുമ്പോൾ ഇവിടെ എന്താണ്? അസൂയ നിറഞ്ഞ ദൃഷ്ടിയാണ് വരുന്നത്. കണ്ടില്ലേ? അസൂയയോടുകൂടി നോക്കുന്നു. അപ്പോൾ നിങ്ങളിൽ പലർക്കും അസൂയ നിറഞ്ഞ ദൃഷ്ടി വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നെഗറ്റീവായ ദൃഷ്ടി വരുന്നുണ്ട്. അത് വളരെയധികം സൂക്ഷിക്കണം ഇന്നത്തെ ദിവസമെങ്കിലും എന്ന് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളെ ഏത് സാഹചര്യത്തിലും കൈപിടിച്ചുയർത്താൻ, കണ്ടില്ലേ, പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ്, ഏത് സാഹചര്യത്തിലും കൈപിടിച്ചുയർത്താൻ നിങ്ങളുടെ പാർട്ട്ണർ വരുന്നു. അല്ല എങ്കിൽ ഒരു ഡിവൈൻ കണക്ഷൻ വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതുവരെ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല അല്ലെങ്കിൽ ലഭിക്കുകയില്ല എന്ന് കരുതിയിരുന്ന പല സാഹചര്യങ്ങളിലും അത് ഇനി ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല, ഞാനിനി അതിനുവേണ്ടി ബുദ്ധിമുട്ടുന്നില്ല എന്ന് വിചാരിക്കാൻ പല കാര്യങ്ങളിലും, ചിലപ്പോൾ കോടതി സംബന്ധമായ കേസുകളിലാവാം, ചിലപ്പോൾ ചില എക്സാമിനേഷൻ, ചിലപ്പോൾ ചില അഡ്മിഷൻ കാര്യങ്ങൾ, എന്തായാലും ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളിലായാലും നിങ്ങളത് നടക്കില്ല എന്ന് മനസ്സുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളെ ഇവിടെ രക്ഷിക്കാൻ കരങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ആരെങ്കിലും ഏതെങ്കിലും വ്യക്തിയാവാം, അല്ല എങ്കിൽ ഒരു നല്ല ഒരു ശക്തി തന്നെ വരാം, ഒരു ഡിവൈൻ പവർ തന്നെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു നിങ്ങൾക്കൊരു രക്ഷയാവാൻ എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. നല്ല പവറുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് കാണുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പേഷ്യൻസ് അത്യാവശ്യമാണ്. ക്ഷമ, ക്ഷമിക്കണം. ഏത് കാര്യത്തിനും പുറകെ ആക്രാന്തം പിടിച്ച് ഓടി നടക്കാൻ പാടില്ല. നിങ്ങളിൽ നിന്നൊരു പാർട്ട്ണർ പിരിഞ്ഞു പോയി ഉടനെ തന്നെ ആക്രാന്തം പിടിച്ച് ടെൻഷനായിട്ട് ഇരിക്കാൻ പാടില്ല. ആ വരും, അവ അവരിലുള്ള വിശ്വാസം അത്രമാത്രം നിങ്ങളവരെ സ്നേഹിക്കുന്നുണ്ടാവാം. ആ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ക്ഷമിച്ചുകൂടെ? അപ്പോൾ കുറച്ച് ക്ഷമയാവാം. അതാണ് പറഞ്ഞത്. ഏത് കാര്യങ്ങളത് ഏത് കാര്യത്തിലും പാർട്ട്ണർഷിപ്പിലായാലും അതുപോലെ തന്നെ മറ്റ് നിങ്ങളുടെ ബന്ധങ്ങളിലായാലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലെ കാര്യമായാലും ഏതിൻ്റെ കാര്യത്തിലായാലും കുറച്ച് പേഷ്യൻസ് വളരെ നല്ലതാണ് എന്നാണ് ഇന്നത്തെ ഇവിടുത്തെ യൂണിവേഴ്സിൻ്റെ അഡ്വൈസ്, അല്ലെങ്കിൽ മെസ്സേജ് വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കൊരു സ്പിരിച്വൽ യൂണിയൻ സംഭവിക്കാൻ പോകുന്നു. ഇവിടെ കണ്ടില്ലേ, പിരിഞ്ഞു പോയവരുടെ എനർജി ഉണ്ട്, അവർ വരുന്നു. അവർ നിങ്ങൾക്ക് പലർക്കും ഇവിടെ സ്പിരിച്വൽ യൂണിയനാണ് സംഭവിക്കാൻ പോകുന്നത്. ട്വിൻ ഫ്ലെയിം കണക്ഷൻ അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ ഒരിക്കലും പിരിഞ്ഞു പോവില്ല. അഥവാ പിരിഞ്ഞിരുന്നാൽ തന്നെയും കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ. അത് അത് സ്ഥിരമായ ഒരു സെപ്പറേഷൻ ആവില്ല. തീർച്ചയായും അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് തന്നെ പറയാം. ഇവിടെ രണ്ട് ആഴ്ചകൾ, രണ്ട് മാസങ്ങൾക്കകം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സാധി സാധിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അത് സാധ്യമാകുന്നു. ഇവിടെ മൂന്ന് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മൂന്ന് ദിവസങ്ങൾ, മൂന്ന് ആഴ്ചകൾ, മൂന്ന് മാസങ്ങൾക്കകം വളരെയധികം സന്തോഷത്തോടുകൂടി വളരെ നല്ല ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധ്യമാവുന്നതായിട്ടും എനർജി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.